നമസ്കാരം. രാജ്യത്തെ മികച്ച നിലവാരം പുലർത്തുന്ന കാർഷിക സർവകലാശാലയായിട്ടുള്ള സംസ്ഥാന കാർഷിക സർവകലാശാല ഈ വർഷം മുന്നൂറ്റി അൻപതിലധികം പുതിയ അക്കാദമിക് അവസരങ്ങൾ പുതിയ അക്കാദമിക് പരിപാടികളിൽ വിദ്യാർത്ഥികൾക്ക് ഒരുക്കുന്നുണ്ട്. ഇതിൽ അനിമൽ സയൻസിലും അപ്ലൈഡ് മൈക്രോബയോളജിയിലും പുതിയ പി എച്ച് ഡി പ്രോഗ്രാംസ് ഏതാണ്ട് പതിനൊന്നോളം സീറ്റുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഒൻപത് പോസ്റ്റ് ഗ്രാജുവേറ്റ് പരിപാടികളിലായിട്ട്, അതായത് wild life management, development economics, environmental science, renewable energy engineering, ocean atmospheric science, library and information science, climate science, integrated biology, integrated microbiology എന്നിങ്ങനെ കേരളത്തിൽ സാധാരണ അവസരങ്ങൾ കുറവായ വിഷയങ്ങളിൽ മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാംസ് ഈ വർഷം സർവകലാശാല ഓഫർ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഏഴോളം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമകളും രണ്ട് ഡിപ്ലോമ പ്രോഗ്രാംസും സർവകലാശാല ഈ വർഷം അക്കാദമിക് വർഷം വിദ്യാർത്ഥികൾക്ക് ഒരുക്കുന്നുണ്ട്. ഇതിൻ്റെ അക്കാദമിക് പ്രവർത്തനങ്ങൾ സർവകലാശാല വെബ്സൈറ്റിൽ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും പത്രമാധ്യമങ്ങളിലും ഇതിനാവശ്യമായ പരസ്യം നൽകി പോരുന്നുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികൾ ഈ അവസരങ്ങൾ സമ്പൂർണ്ണമായിട്ട് വിനിയോഗിച്ച് അവർക്ക് മെച്ചപ്പെട്ട തൊഴിൽ സാധ്യതയും അതുപോലെ ഉപരി വിദ്യാഭ്യാസ അവസരങ്ങളും ഇതുമൂലം അവർ നേടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും ഈ വെബ് പേജുകളിലേക്കും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലേക്കും സ്വാഗതം ചെയ്യുകയാണ്. കോഴ്സിൻ്റെ വിശദാംശങ്ങൾ കോഴ്സ് ഡയറക്ടേഴ്സ് തന്നെ അതിൽ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും താല്പര്യവും ശ്രദ്ധയും ഈ പ്രോഗ്രാംസിലുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.